ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വളരെ എളുപ്പത്തിലൊരു പച്ചടി ഉണ്ടാക്കിയാലോ. അപ്പോൾ രാവിലെ ദോശക്കൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു പച്ചടിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ കുറച്ച് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു സവാളയുടെ പകുതി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടിയിട്ടൊരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പച്ചമുളകിൻ്റെ എണ്ണം നിങ്ങൾക്ക് കൂട്ടുകയാണെങ്കിൽ കൂട്ടുകയൊക്കെ ചെയ്യാം കേട്ടോ, എരിവിനനുസരിച്ചിട്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് അരക്കുമ്പോൾ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരേക്കും ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് കടുക് വറുത്തിട്ട് കൊടുക്കണം. ഒരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കരിയാമ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നേരെ പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കാം കേട്ടോ. ഇപ്പോൾ രാവിലെയൊക്കെ ദോശക്കായാലും ഇപ്പോൾ എന്താ പറയുക, നമ്മളിപ്പോൾ ഓട്ടുപോളയൊക്കെ ഉണ്ടാക്കുമല്ലോ, അതിനൊക്കെ ഇത് നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാമല്ലോ. ഇപ്പോൾ ഈ പച്ചമുളകിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ചുവന്ന മുളക് ഉണ്ടാവുമല്ലോ, വറ്റൽമുളക്, അത് ചുട്ടിട്ടും ഇതുപോലെ തേങ്ങയുടെ കൂടെ അരക്കാട്ടോ. അപ്പോഴും നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. അതാവുമ്പോൾ ഈ പച്ചടിക്ക് ഒരു ചുവപ്പ് കളർ ഉണ്ടാവും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, പിന്നെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.